ഹലോ അസ്സലാമുഅലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണുക, എന്നിട്ടൊന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മളിന്നൊരു day in my life തന്നെയാണ് കേട്ടോ ഇന്നും ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങൾ തന്നെയാണ് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ റെസിപ്പി ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാണിക്കും. പിന്നെ ഇന്ന് നമുക്ക് രാവിലത്തെ ചായൻ്റെ കടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കിയതാണ് പഴംപൊരി. അപ്പം കുറച്ച് ബാക്കി ഉണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ അതന്നെ മതി. അപ്പം മക്കൾ മോന് ട്യൂഷനക്കൊക്കെ പോയിക്കണ്. ഓന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. പഴംപൊരി ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ പറഞ്ഞ് ഇപ്പം ഇതൊക്കെ തിന്നോ, പോയി വരുമ്പോൾ ഞാൻ നല്ല കഞ്ഞി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഓനക്ക് നെല്ലുത്തേരിൻ്റെ കഞ്ഞി നല്ല ഇഷ്ടമാണ് കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കണ്ട്. അപ്പോൾ ഓനക്ക് നെല്ലുത്തേരിൻ്റെ കഞ്ഞിയും ഞമ്മക്ക് ചോറിൻ്റെ കഞ്ഞിയും, എൻ്റെ മോനക്കും വലിയവനക്കും എനിക്കൊക്കെ ചോറിൻ്റെ കഞ്ഞിനോടാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ച് വേഗം ഇന്നത്തെ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞമ്മക്കിന്ന് കുടുംബശ്രീയിൽ ഇന്ന് ഈ മഴക്കാലമായാൽ നമ്മളെ വീടും പരിസരങ്ങളും ഒക്കെ വൃത്തിയാക്കണം. അപ്പം അതിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. എല്ലാ കുടുംബശ്രീയിലും ഉണ്ട്, നമ്മളെ കുടുംബശ്രീയിൽ ഇന്ന് ഇനി. അപ്പം നമ്മൾ അതിനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 10 മണിയാകുമ്പോഴത്തേന് നമ്മളെല്ലാ പരിപാടികളൊക്കെ കഴിക്കണം. അപ്പം ഞാൻ രാവിലെ തന്നെ ഇന്നിപ്പോൾ ചായൻ്റെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പം പഴംപൊരിയൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ട്. അപ്പം ഞാൻ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഇരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മളെത്താത്ത കൊണ്ടുവന്ന മുരിങ്ങൻ്റെ ഇല എപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കവറിലിങ്ങനെ കെട്ടി വെച്ചാലും പിന്നെ നമ്മളിതുപോലെ ഇരിഞ്ഞ് ഒരു നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ കാറ്റ് തുറക്കാത്ത ഒരു ടിന്നിലൊക്കെ ഇട്ട് വെച്ചാൽ എത്ര കാലം നമുക്ക് എന്താണ് ഈ മുരിങ്ങൻ്റെ ഇല എടുത്ത് വെക്കട്ടോ. അപ്പം നമ്മളിതാ ചോറുണ്ടാക്കുന്ന ഒരു പാത്രത്തിൽ കഞ്ഞി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നെല്ലുത്തേരിൻ്റെ കഞ്ഞിയാണ് വെച്ചത്. പിന്നെ ചോറും കഞ്ഞി ചോറുണ്ടാക്കുമ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ, അത് പ്രത്യേകിച്ചായിട്ട് വേറെ തന്നെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മൾ കഞ്ഞിയും വെച്ചിട്ടുണ്ട്, ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ ഇങ്ങനെ തീർത്ത് വെക്കുകയാണ് കേട്ടോ. 10 മണിയാകുമ്പോഴത്തേന് നമ്മളെ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളും അങ്ങ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ നമ്മൾ കഞ്ഞിക്ക് നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചമ്മന്തി പൊടിക്കാൻ വേണ്ടി കണ്ട് തേങ്ങ പൊട്ടിച്ച് വെക്കുമ്പോൾ നല്ല കൊട്ട തേങ്ങ ഇട്ട, വെള്ളമൊന്നുമില്ലാതെ പച്ച തേങ്ങ തന്നെയാണ്, വെള്ളമില്ല എന്നുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് മാങ്ങന്റെ കഷ്ണമൊക്കെ ഇട്ട് ചെറിയുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് എല്ലാം ഇട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കണ്ട് ഒരു ചെറിയ ഇഞ്ചിൻ്റെ കഷ്ണം എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇട്ട് കണ്ട് നമ്മളിതാ നല്ല അടിപൊളി ചമ്മന്തി കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി പൊടിക്കാൻ നോക്കുമ്പോൾ ഈ ചെറിയ മിക്സിൻ്റെ മൂടി കാണില്ല കേട്ടോ. അപ്പം നമ്മൾ വലിയ മിക്സിൻ്റെ മൂടിയൊക്കെ എടുത്ത് കണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മളെ ചമ്മന്തിയൊക്കെ അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കഞ്ഞിയൊക്കെ ഇതാ നല്ലോണം വെന്ത് വരുന്നുണ്ട്. നമ്മളെ ഫോണൊക്കെ ഇതാ നല്ല ഇരുണ്ട് മയക്കാറ് പിടിച്ച മാതിരിയാണ് ചില സമയത്ത്. അതിൻ്റെ ഇടയിൽ നല്ല വെളിച്ചമുണ്ട്, അതിൻ്റെ ഇടയിൽ മഴക്കാറ് പിടിച്ച മാതിരത്തെ ഇരുണ്ട് കുത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നെല്ലുത്തേരിൻ്റെ കഞ്ഞിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ മോനൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ട്യൂഷനൊക്കെ വിട്ട് വരും. അപ്പോൾ ഓനിക്കിത് ഇഷ്ടമാണ് കേട്ടോ. ഓനിങ്ങനെ ക്ലാസ്സിലിങ്ങനെ ഒഴിച്ചിങ്ങനെ കുടിക്കും. അപ്പം നമ്മളെ കഞ്ഞിയും ചോറൊക്കെ അവിടെ സെറ്റായ ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് വന്ന് റഷ്യൻ പേടിയത്തെ അരിയാണ് കേട്ടോ നമ്മളിട്ടത്. അപ്പോൾ വേഗം വേവുമല്ലോ. അപ്പം ഇന്നത്തെ പണി വേഗം തീരാൻ വേണ്ടി കണ്ടാണ് കേട്ടോ ഇന്ന് ആ അരി ഇട്ടത്. അപ്പോൾ കഞ്ഞിക്കാകുമ്പോൾ ആ അരി നല്ല രസമാണല്ലോ. നമ്മൾ സാധാ ചോറിൻ്റെ അരിനെക്കാട്ടി നല്ല രസമാണല്ലോ ഈ റേഷൻ പീടിയത്തെ അരി. അപ്പോൾ ഇതാ നമ്മളെ പുതിയ ചൂലൊക്കെ ആണ് എടുത്തത്. നമ്മൾ പുതിയ ചൂലൊക്കെ ഉണ്ടാക്കി വെച്ചെടുത്തതാണ്. അപ്പോൾ ഒരു ചൂല് മുകളിലാണ്. ഇന്നലെ നമ്മൾ വൈകുന്നേരം അല്ല, ഇന്നലെ നമ്മൾ ഒരു ഉച്ച സമയത്ത് നമ്മൾ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഒരു ഭാഗമൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ടിനി കേട്ടോ. അപ്പം എന്താണ് ആ ചൂല് അവിടെ തന്നെ കിടക്കുകയാണ്. പിന്നെ എന്തായാലും നമുക്കൊരു ചൂലിൻ്റെ ആവശ്യമുണ്ട് ഇനി. അപ്പം നമ്മൾ പുതിയ ചൂല് തന്നെ എടുത്തുകാണ്ട് അതിൻ്റെ തുഞ്ചൊക്കെ അങ്ങോട്ട് വെട്ടി നമ്മൾ കുടുംബശ്രീക്കാരെ കൂടെ നമ്മളങ്ങോട്ട് ഇറങ്ങിട്ടാ. അപ്പം നമ്മളെ ചൂല് നമ്മളെ എന്താണ് ഒരു കുടുംബശ്രീത്തെ അംഗം അങ്ങോട്ട് വാങ്ങി ഓളാണ് അടിച്ച് വാരുന്നത്.
ഇവിടെ എന്നോണ്ട് എന്താ കവറിട്ട് കൈമലിടാ കവറിട്ടില്ല.
അപ്പം നമ്മളിങ്ങനെ കൂട്ടി വെച്ചതൊക്കെ ഇങ്ങനെ എന്താണ് വാരിയിടുന്ന പണി ഞമ്മക്ക്, ഓരിങ്ങനെ അടിച്ച് വാരുന്ന പണിയാണ്.
ഇത്ര മതിയില്ലേ?
അപ്പം നമ്മളെ ഈ വഴിയൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്.
ഇനി ഒരൊറ്റ വീഡിയോ.
അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട് ഇനി കേട്ടോ, അതെവിടെ പോയി എന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ നന്നാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് നമ്മളെ കുടുംബശ്രീത്തെ രംഗം പറഞ്ഞിട്ടാണ്. അതൊക്കെ ഓരോ ഗ്രൂപ്പിലിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നല്ലോണം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഭാഗം ഇങ്ങനെ കൂട്ടി വെച്ചതൊക്കെ ഇങ്ങനെ നമ്മളെല്ലാവരും വാരി എടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നല്ലൊരു അടിപൊളി എന്താണ് തോടുണ്ട് കേട്ടോ. തോട് എന്ന് പറയാൻ എന്താ പറയുക, പുഴ എന്ന് പറയാം. അത്രയും നല്ല മഴക്കാലത്ത് നല്ലോണം വെള്ളം ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ ആ ഭാഗത്തേക്ക് പോവേയില്ലേ, നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തായാലും നമ്മളൊന്ന് പോയി നോക്കിയിട്ടും കൂടല്ലേ. ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ വരുമ്പോൾ ഇവിടാണ് നമ്മൾ കുടുംബശ്രീയിലൊരു വീട് എന്താണ് വീട്ടിൽ വരല് കേട്ടോ. നമ്മളിങ്ങോട്ട് വരും, പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല അടിപൊളി തോടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, അതങ്ങനെ കാണാൻ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നല്ല വൈക്കലുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് നല്ല സ്ലിപ്പാവുന്നുണ്ട്. ഞാൻ എത്രയോ വട്ടം സ്ലിപ്പായതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ ഞാൻ നല്ലോണം പിടിച്ചൊക്കെ ഇറങ്ങി നല്ലോണം ഒരു കുത്തനാണ് കേട്ടോ ഇവിടുത്തെ ഒരു എന്താണ് ഇറക്കം. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് റംബൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനറിയാം റംബൂട്ടാൻ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് ഈ വെള്ളത്തിലിങ്ങനെ കുത്തി നിൽക്കുകയാണ് കേട്ടോ. ആ റംബൂട്ടാൻ്റെ മരം ഉണ്ടത്. അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലം നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായിട്ടും നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വരൂല കേട്ടോ. ഇപ്പം നമ്മളെ ഈ റോഡൊക്കെ നന്നാക്കാൻ വേണ്ടി കണ്ട് വന്നപ്പോൾ നമ്മളിങ്ങനെ വീടെടുത്ത് ഇങ്ങനെ നടക്കുന്ന പണിയാണ്. പിന്നെ ഒരു കൂട്ടി വെക്കുന്നൊക്കെ നമ്മളിങ്ങനെ വാരി എടുക്കും കേട്ടോ. പിന്നെ നമ്മളധികം അടിച്ച് വാരാനൊന്നും നിന്നിട്ടില്ല. നമ്മളെ ഊരക്കൊന്നും തീരെ വയ്യ കേട്ടോ. അപ്പം പിന്നെ നമ്മളെ എന്താ കുടുംബശ്രീ ഓരെന്നെ നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് തരി ചൂല് എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓരെന്നെ അടിച്ചപ്പോൾ പിന്നെ നമ്മളധികം റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല. അങ്ങനെ നമ്മളെ റോഡ് നമ്മളെ ഈ ഒരു ഭാഗം മൊത്തം നല്ല നീറ്റാക്കി നല്ല സൂപ്പറാക്കി കാണ്ട് നമ്മളിതാ ഒരു 11:30 11:45 ആയപ്പോഴാണ് കേട്ടോ 10 മണിക്ക് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ചായ കുടിക്കാനൊക്കെ അവിടെ കട്ടൻ ചായ പാർന്നിക്കണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. നമ്മൾ എന്താ മോന് വന്നാൽ കഞ്ഞിയൊക്കെ എടുത്ത് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് കാണ്ട് നമ്മൾ വേഗം പോന്ന്. ഞാൻ പോട്ടെട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒരായിക്കോട്ടെ ഇജ്ജ് പോയിക്കോന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വേഗം വന്ന പാടന്നെ കുളിച്ച്, പിന്നെ അങ്ങനത്തെ പണികളൊന്നുമില്ലല്ലോ. പിന്നെ കുളിച്ച ശേഷമാണ് നമ്മൾ ഈ മുരിങ്ങൻ്റെ ഇല താളിക്കുന്നത്. നമ്മൾ വിചാരിച്ച് ഉപ്പേരി വെക്കാൻ കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചത്. പിന്നെ ഒരു മടി, പിന്നെ ഇനി ചമ്മന്തിയൊക്കെ പൊടിക്കണ്ടേ എന്നുള്ളൊരു മടി. മാങ്ങ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ചമ്മന്തി ഇത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ മാങ്ങ ഇട്ടതുകൊണ്ട് പുളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മളെ മുരിങ്ങൻ്റെ മുരിങ്ങക്ക് രസം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ താളിപ്പ് തന്നെ അങ്ങോട്ടാക്കി. അപ്പം നല്ല അടിപൊളി താളിപ്പും കൂട്ടി നമ്മളെ വെള്ളരിക്കറി, ഇന്നലത്തെ ഒരു വെള്ളരിക്കറി ഉണ്ട് ആ കുക്കറിലുള്ളത്. നല്ല രസമുള്ള നല്ല പുളിയൊക്കെ ഉള്ള നല്ല വെള്ളരിക്കറിയും. ഇന്ന് ഇപ്പോൾ മീനൊന്നുമില്ല കേട്ടോ. ഇന്ന് ഈ മുരിങ്ങൻ്റെ താളിപ്പും പിന്നെ സോയാബീനാണ് കേട്ടോ. സോയാബീനൊക്കെ പിന്നെ എൻ്റെ മോൻ തന്നെ പൊരിച്ചോളും. ഞാൻ പൊരിച്ചാലൊന്നും അവർക്ക് പറ്റൂല. ഓനിക്ക് ചെറിയ ആൾക്ക് അധികം നെരിയാനൊന്നും പാടില്ല കേട്ടോ. ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള സോയാബീനാ പറ്റുള്ളൂ. മറ്റവനക്കാണെങ്കിൽ നല്ലോണം നെരിയണം. അപ്പോൾ എന്താണ് മൂപ്പര് തന്നെ ആയിട്ട് ഉണ്ടാക്കുള്ളൂ ചെറിയ ആൾ. മറ്റവന് പിന്നെ അതിനൊന്നും നിൽക്കൂല. ഓനക്ക് നെരിയും വേണം, വേവാത്തൊന്നും എനിക്കിഷ്ടമില്ല. ഇവനിങ്ങനെ ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള എന്താണ് സോയാബീനെ ആക്കുള്ളൂ, നെരിക്കൂല. അങ്ങനെ ഇതാ മൂപ്പരിത് വന്ന് കണ്ട് ഓൻ തന്നെ മസാല ഒക്കെ പുരട്ടി ഓൻ തന്നെ പൊരിച്ച് ഒക്കെ ആക്കിയപ്പോൾ ഞാനൊന്നൊരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്.
അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഒരു എന്താണ് പണികളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ കൊലയിമേൽ ഇങ്ങനെ ഇരുന്നപ്പോൾ രാവിലെ തന്നെ കണ്ടുക്കണ് കേട്ടോ. നമ്മൾ മുറ്റടിച്ച് വരുമ്പോൾ പിന്നെ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. നമ്മൾ രണ്ട് സപ്പോർട്ടുണ്ട് കുറച്ച് വലിപ്പം വെച്ചത്, അത്രേ വലിപ്പം വെക്കുള്ളൂ, ഇത്രേ വലിപ്പമൊന്നും വെക്കൂല കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് ഇത് വലിപ്പം വെക്കാൻ വേണ്ടി വെച്ചാൽ ചിലപ്പം എന്തെങ്കിലും കടിക്കുക കൊത്തുക എന്തെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇനി അരിയിലോ എന്തെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ 2 ദിവസം കൂടെ കണ്ട് പഴുക്കും. നല്ല മധുരമുള്ള സംഭവമാണ് കേട്ടോ. അധികം വലിപ്പം വെക്കൂല, അത് പിന്നെയും കുറച്ചൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടത്. അപ്പോൾ ഞാൻ വേഗം പറിച്ചതാണ്. പിന്നെ അത് എന്തെങ്കിലും കാക്കയോ വേറെ എന്തെങ്കിലുമൊക്കെ കൊത്തിയാൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മളെ സപ്പോർട്ടൊക്കെ പറിച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അടിപൊളി ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചായക്ക്. അപ്പം നമ്മൾ ചായ കുടിക്കുന്നൊന്നും കാണിക്കാത്തത് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സംഭവമാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ കാണാൻ നിങ്ങൾ കുത്തിയിരുന്നോളി കേട്ടോ, വെയിറ്റ് ചെയ്തോളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം രാത്രിക്കത്തെ പരിപാടിയാണ്, എൻ്റെ മോൻ്റെ പരിപാടി, ചെറുതിൻ്റെ പരിപാടി. അതിന് പിന്നെ എന്തെങ്കിലും വേണം. അങ്ങനെ എൻ്റെ മോൻ എന്തോ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ അതിലൊരു നല്ലൊരു ക്രീമുള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ കാക്ക ഒരു പാല് വാങ്ങിക്കൊണ്ടുവരീന്ന് പറഞ്ഞിക്കാണ്ട് നല്ല കട്ട പാല് വാങ്ങിക്കൊണ്ടുവന്നിക്കാണ്ട് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചതാണ് മക്കളെ. എന്ത് രസമാണെന്നറിയോ. ഞാൻ ഈ കളർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒന്നും മെല്ലെ ഒന്നിങ്ങനെ ഇങ്ങനെ കുടിച്ച് നോക്കുമ്പോൾ റബ്ബേ എന്ത് രസമാണെന്നറിയോ. നമ്മളെന്താ പറയുക, ഒരു ഐസ്ക്രീമൊക്കെ തിന്നുന്ന ഒരേ ഒരു പ്രത്യേക രസം. അപ്പം ഞാൻ ചോദിച്ച് ആദ്യം ആ ബിസ്ക്കറ്റ് ഒരു 2 പേക്ക് ഉണ്ടായിന് കേട്ടോ. അതിലൊരു പേക്ക് നല്ലോണം മിക്സിയിലിട്ടടിച്ച് ഒരു പേക്ക് ഒന്നിങ്ങനെ പൊടിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. എന്തോ ഒരു രസമാണെന്നറിയോ. എല്ലാ മൂപ്പർക്ക് രാത്രി ആയാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം തിന്നണം എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ മോനോട് വൈകുന്നേരം എന്താ സാധനമൊക്കെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ബിസ്ക്കറ്റും വാങ്ങിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാപ്പി ബിസ്ക്കറ്റ് ഉണ്ടല്ലോ ക്രീമൊക്കെ ഉള്ള, അപ്പോൾ അതൊക്കെ ആക്കിക്കാണ്ട് ഒരു സാധനം ഉണ്ടാക്കിയതാണ്. നമുക്കൊന്നും അറിയില്ല, അപ്പോൾ അതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എത്രക്കുള്ളും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറഞ്ഞ പോലെ ചെയ്യട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.